മൂന്നാം മോദി സർക്കാർ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തെങ്കിലും മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചിരുന്നില്ല. ഇന്ന് വൈകിട്ട് മോദിയുടെ അധ്യക്ഷതയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു വകുപ്പുകൾ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ തവണയും മൂന്നാം മോദി സർക്കാരിലും ഒരുപോലെ ശക്തമായ സാന്നിധ്യമായ മന്ത്രിമാർ നിരവധിയുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരും ബി ജെ പി നേതാക്കൾ തന്നെ. അതിൽ പ്രമുഖരാണ് രാജ്നാഥ് സിംഗ്, അമിത് ഷാ, എസ് ജയശങ്കർ തുടങ്ങിയവർ. സുപ്രധാന വകുപ്പുകൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ഈ മന്ത്രിമാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യഥാർത്ഥ ശക്തി. രണ്ടാം മോദി സർക്കാരിലെ പ്രവർത്തന മികവിനുള്ള അംഗീകാരം കൂടിയാണ് ഈ നേതാക്കൾക്ക് ഈ അധികാര തുടർച്ച. കഴിഞ്ഞ തവണയും ഇത്തവണയും മന്ത്രിസ്ഥാനം വഹിച്ച പത്ത് പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു അമിത് ഷാ. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നുള്ള ബി ജെ പി എം പിയാണ് അദ്ദേഹം. ഇത്തവണ ഏഴ് ലക്ഷത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷവുമായാണ് അദ്ദേഹത്തിന്റെ വരവ്. കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് ഇക്കുറിയും അമിത്ഷായെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം മോദി സർക്കാർ മുതൽ അംഗമാണ് മുതിർന്ന ബി ജെ പി നേതാവായ രാജ്നാഥ് സിംഗ്. ഒന്നാം എൻ ഡി എ സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന രാജ്നാഥ് സിംഗ് കഴിഞ്ഞ തവണ അമിത്ഷാ വന്നതോടെ പ്രതിരോധ വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. ഇത്തവണയും അദ്ദേഹത്തിന് പ്രതിരോധ വകുപ്പ് തന്നെയാണ് ലഭിച്ചത്. ബി ജെ പിയിലെ സൗമ്യമായ മുഖമായ നിതിൻ ഗഡ്കരി ഒന്നാം എൻ ഡി എ സർക്കാർ തൊട്ട് നരേന്ദ്രമോദിക്കൊപ്പമുണ്ട്. ആദ്യ തവണ ഗ്രാമീണ വികസനം, ജലവിഭവം, ഷിപ്പിംഗ് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തെങ്കിൽ കഴിഞ്ഞ തവണയും ഇത്തവണയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ചുമതലയാണ് അദ്ദേഹം വഹിക്കുന്നത്. ഒന്നാം എൻ ഡി എ സർക്കാരിന്റെ കാലം മുതൽ മോദിക്കൊപ്പം ചേർന്നതാണ് നിർമ്മല സീതാരാമൻ. ആദ്യ സർക്കാരിൽ പ്രതിരോധ വാണിജ്യ മന്ത്രിയായിരുന്നു അവർ. രണ്ടാം സർക്കാരിൽ ധനവകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. ഇത്തവണയും ഇതേ വകുപ്പ് തന്നെയാണ് നിർമ്മല സീതാരാമനെ തേടിയെത്തിയിരിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്നു എസ് ജയശങ്കർ. നിലവിൽ രാജ്യസഭാ എം പിയാണ് അദ്ദേഹം. ഇത്തവണയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഒന്നാം മോദി സർക്കാരിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മുതൽ ധനകാര്യം, റിന്യൂവബിൾ എനർജി എന്നിങ്ങനെ ഒന്നിലധികം വകുപ്പുകൾ പീയൂഷ് ഗോയൽ വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൽ റെയിൽവേ, വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃ മന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇത്തവണയും വാണിജ്യ വകുപ്പ് തന്നെയാണ് നൽകിയത്. പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ മന്ത്രിസഭയിൽ പെട്രോളിയം പ്രകൃതി വാതക മന്ത്രിയായിരുന്നു ധർമ്മേന്ദ്ര പ്രധാൻ. കഴിഞ്ഞ സർക്കാരിൽ നൈപുണ്യ വികസനം, ഉരുക്ക് വിദ്യാഭ്യാസ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഒഡീഷയിലെ സബാൽപൂരിൽ നിന്നുള്ള എം പിയാണ് പ്രധാൻ. കഴിഞ്ഞ സർക്കാരിൽ പകുതിയിൽ വെച്ചാണ് അശ്വിനി വൈഷ്ണവ് അംഗമായത്. റെയിൽവേ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രിയായിരുന്നു വൈഷ്ണവ്. നിലവിൽ രാജ്യസഭാ എം പിയാണ്. മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി ഭൂപേന്ദർ യാദവ് പിന്നീട് ഉൾപ്പെടുത്തിയതാണ് കഴിഞ്ഞ സർക്കാരിൽ. പരിസ്ഥിതി, തൊഴിൽ തൊഴിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. രാജസ്ഥാനിലെ അൽവാറിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം. ഒന്നാം മോദി സർക്കാരിൽ ആഭ്യന്തര, ന്യൂനപക്ഷ, യുവജനകാര്യ സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചയാളാണ് കിരൺ റിജിജു. രണ്ടാം സർക്കാരിൽ അദ്ദേഹം നിയമവും ഭൗമശാസ്ത്രവും കൈകാര്യം ചെയ്തു. അരുണാചൽ വെസ്റ്റ് സീറ്റിൽ നിന്നുള്ള എം പിയാണ് Rijiju. News desk, Oneindia Malayalam.